ചതി തിരിച്ചറിഞ്ഞ് N S S മുസ്ലിം വിരോധത്തിന്റെ ആണിക്കല്ലിൽ നിന്നുകൊണ്ട് നമ്പൂതിരി മുതൽ നായാടി വരെയും പിന്നീട് നായാടി മുതൽ നസ്രാണി വരെയും എന്ന് പറയുന്ന വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻജിയുടെ എല്ലാ ശ്രമങ്ങൾക്കും തിരിച്ചടി നൽകിക്കൊണ്ട് N S S S N D P ഐക്യ സാധ്യതകൾ തള്ളി നായർ സമുദായം, എൻ എസ് എസിലെ സുകുമാരൻ നായർ സാർ. യഥാർത്ഥത്തിൽ ഇത് ഇടത് ഹിന്ദുത്വയുടെ സ്ട്രാറ്റജിയാണ്. പല ബി ജെ പിക്കാരും വിചാരിക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയാണെന്ന്. ഒരിക്കലും അങ്ങനെ കരുതരുത്. ബി ജെ പിക്കാർക്കും വേണ്ടിയല്ല. ബി ജെ പിക്കാർ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയല്ല, ഹിന്ദുത്വയ്ക്ക് വേണ്ടിയല്ല, ഹിന്ദു സമുദായത്തിന് വേണ്ടിയിട്ടല്ല, സ്വാർത്ഥ ലാഭങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുസ്ലിം വിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യവും നായാടി മുതൽ നസ്രാണി വരെയുള്ള ഐക്യവും ചില ആൾക്കാർ പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. യഥാർത്ഥത്തിൽ പിണറായി ത്രീ പോയിന്റ് ഓ അല്ലെങ്കിൽ ഇടത് ഹിന്ദുത്വ കൊണ്ടുവരാനുള്ള വർഗീയ കാർഡാണ്. ബി ജെ പിക്കാർക്ക് ഇപ്പോഴും തലയിൽ ബോധമുദിക്കാത്തതിന്റെ ഒരു കാര്യം, അടിസ്ഥാനപരമായി കോൺഗ്രസിനെ റീപ്ലേസ് ചെയ്ത് ബി ജെ പിക്ക് വരാൻ കഴിയില്ല എന്നുള്ളതാണ്. കേരളത്തിന്റെ ജനസംഖ്യയിൽ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് ശതമാനം വരെ മുസ്ലിം സഹോദരങ്ങളാണ്. ഇവരിൽ ഒരു ശതമാനം മാത്രമേ, പോട്ടെ അഞ്ച് ശതമാനം മാത്രമേ പരമാവധി ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യൂ. അതുകൊണ്ട് ഒരു കാരണവശാലും കോൺഗ്രസിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഇവർ ട്രഡീഷണലി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്, കുറച്ച് ആൾക്കാർ സി പി എമ്മിന് വോട്ട് ചെയ്യുന്നവരാണ്. വർഗീയതയെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് വേണ്ട രീതിയിൽ മുമ്പോട്ട് വരുന്നില്ലെന്ന് കണ്ടാൽ ആ വോട്ട് സി പി എമ്മിലേക്ക് പോകും. പക്ഷെ അടിസ്ഥാനപരമായി ബി ജെ പിയിലേക്ക് അത് വരില്ല. അപ്പോ ക്രിസ്ത്യാനികളുടെ വോട്ട് പതിനേഴ് മുതൽ പതിനെട്ട് ശതമാനം വരെയുള്ള ക്രിസ്ത്യാനികളുടെ വോട്ടിൽ ഒരു പത്ത് ശതമാനമോ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഒരു പതിനഞ്ച് ശതമാനത്തോളം ബി ജെ പിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. അതിനപ്പുറമൊന്നും ബി ജെ പിയിലേക്ക് വരാൻ പോകുന്നില്ല. അടിസ്ഥാനപരമായി ന്യൂനപക്ഷങ്ങൾ നമ്മുടെ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് കോൺഗ്രസിനോട് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല. മഹാത്മാഗാന്ധിയുടെ കാലം മുതലേ എല്ലാവരെയും ഒരുമിച്ച് നിർത്താനും മതസൗഹാർദ്ദമെന്നും മതേതരത്വമെന്നും ബഹുസ്വരതയെന്നും മതാന്തര സൗഹാർദ്ദമെന്നും മതനിരപേക്ഷതയെന്നും വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്ന നമ്മുടെ ഒരുമ, ആ ഒരുമയെ കോൺഗ്രസ് കുറച്ചൊക്കെ മാനിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. ഇപ്പോ യഥാർത്ഥത്തിൽ ഏറ്റവും വർഗീയത കളിക്കുന്നത് നമ്മുടെ ഇടതുപക്ഷവും ശ്രീ ബാലനും എ കെ ബാലനും ശ്രീ പിണറായി വിജയൻ അവർകളും ഒക്കെയാണ്. അതായത് നെഗറ്റീവായിട്ട് റിവേഴ്സ് ആയിട്ട് ഉള്ളൊരു ഗിയറിൽ ഇടത് ഹിന്ദുത്വ എന്ന വർഗീയതയാണ്. മുസ്ലിം വിരോധത്തെ ആണിക്കല്ലാക്കിക്കൊണ്ട് അടുത്ത തവണ മുസ്ലിങ്ങൾക്ക് ഭരണം കിട്ടുമെന്നും ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഭരിക്കുമെന്നും മലപ്പുറവും എറണാകുളവും ഒക്കെ ജയിച്ചവരുടെ പേര് നോക്കിയ വർഗീയത മനസ്സിലാവുന്ന ശ്രീ സജി ചെറിയാൻ അടക്കമുള്ളവർ പറയുന്നത് യഥാർത്ഥത്തിൽ സജി ചെറിയാന്റെയും ശ്രീ എ കെ ബാലന്റെയും ശ്രീ സജി ചെറിയാന്റെ മനസ്സിലുള്ള വർഗീയതയാണ്. അതായത് ഹിന്ദു വോട്ടുകളെ മുസ്ലിം വിരോധത്തിന്റെ പേരിൽ കൺസോൾഡേറ്റ് ചെയ്യാനുള്ള വലത് തീവ്ര വലതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും തന്ത്രം പോലെ തന്നെ ഇടതുപക്ഷം പയറ്റുകയാണ്. ഇവിടെയാണ് കോൺഗ്രസിനെ നമ്മൾ ജനങ്ങൾ ജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യം. ഇത്രയൊന്നും ആഴത്തിൽ കോൺഗ്രസ്സുകാർ പഠിക്കുന്നില്ല എന്നുള്ള മറ്റൊരു വിഷയം. പക്ഷേ നമ്മൾ നമ്മൾ കോൺഗ്രസ് പോലെ മധ്യവർത്തി നയത്തിൽ നിൽക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയെ ജയിപ്പിക്കുന്നതിന്റെ ആവശ്യം. അവിടെയാണ് വെള്ളാപ്പള്ളി നടേശൻ അടുത്ത തവണ യു ഡി എഫും ശ്രീ വി ഡി സതീശനോ ശ്രീ രമേശ് ചെന്നിത്തലയോ അടക്കമുള്ള ആൾക്കാർ വരുമെന്നും അതോടൊപ്പം മുസ്ലിം ലീഗ് അടക്കമുള്ളവർ ഭരണത്തിലേറുമെന്നും പറഞ്ഞ് ഇല്ലാത്ത വർഗീയത ഉണ്ടാക്കി പേടിപ്പിച്ച് ഹിന്ദുക്കളെ ഒരു ഭാഗത്തേക്ക് കൺസോളിഡേറ്റ് ചെയ്യാൻ നോക്കുന്നത്. അതിന്റെ ഭാഗമായി സുകുമാരൻ നായർ സാറിനെയും കൂടെ കൂട്ടാമെന്നും അങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാമെന്നും ഉള്ള പ്ലാനിലായിരുന്നു. കുറച്ചൊക്കെ സുകുമാരൻ നായർ സാർ ആദ്യം അതിൽ താല്പര്യം തോന്നി എന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ വന്നു. പക്ഷെ ഇന്ന് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അടക്കം അങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് ശക്തമായ നിലപാടെടുക്കുകയും ഇപ്പോൾ ഒരു ബ്ലൂ പ്രിന്റ് പോലും ആയിട്ടില്ലെന്നും ഇതിന്റെ പിന്നിലുള്ളവർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് പോവാണ്. ഇനി ബി ജെ പിക്കാർ ആലോചിക്കേണ്ടത് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്താ അറിയാമോ? അതായത് കോൺഗ്രസിനെ നശിപ്പിച്ച് വീണ്ടും പിണറായി ത്രീ പോയിന്റ് ഒയെ കൊണ്ടുവന്നു ഒന്നുകൂടെ ഇനിയും എൽ ഡി എഫും സി പി എം കൂടെ ഭരിച്ച് സി പി എമ്മിനെയും കേരളത്തെ നശിപ്പിച്ച് കോൺഗ്രസിനെ നശിപ്പിച്ച് രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഭരണം പിടിക്കാനോ രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഭരണം പിടിക്കാനോ ബി ജെ പിക്കാർ നോക്കുകയാണ്. എന്ത് തരം സ്ട്രാറ്റജിയാണിത്? എന്ത് തരം ഭ്രാന്താണിത്? യഥാർത്ഥത്തിൽ ബി ജെ പിയും സി പി എമ്മും ഒരേ വോട്ട് ബാങ്കിന് വേണ്ടി പോരാടുന്നവരാണ്. കോൺഗ്രസ് അല്ല നിങ്ങളുടെ ശത്രു. ബി ജെ പിയും സി പി എമ്മുമാണ് നായർ, ഈഴവ, ഹിന്ദു പിന്നോക്ക വോട്ടിന് വേണ്ടി പോരാടുന്നത്. പണ്ട് ബ്രാഹ്മണർ കൂടുതൽ സി പി എമ്മിനാണ്, ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് കൂടുതലും ബി ജെ പിക്കാണ് വോട്ട് ചെയ്യുന്നത്. നായന്മാരിൽ നായന്മാരിൽ മൂന്ന് തരം വോട്ടുകളുണ്ട്. കോൺഗ്രസ് വോട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് വോട്ടുണ്ട്, ബി ജെ പി വോട്ടുണ്ട്. ഈഴവ സമൂഹം കൂടുതൽ സി പി എമ്മിനാണ് വോട്ട് ചെയ്യുന്നത്. അതിന്റെ വലിയൊരു വിഭാഗം ഇപ്പം ബി ജെ പിയിലേക്കും വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഓണസ്റ്റായ സാമുദായിക ഇക്വേഷൻ. ഇതൊക്കെ മറച്ചു വെച്ച് മുസ്ലിം വിരോധമെന്നും ഇസ്ലാമോഫോബിയ എന്നും ആണിക്കല്ലിൽ ഇല്ലാത്ത, അതായത് യാതൊരു ഭീഷണിയും ഇല്ലാത്ത ജമാഅത്തെ ഇസ്ലാമി എന്ന ഉമ്മാക്കി ഉയർത്തി കാണിച്ചുകൊണ്ട് ഹിന്ദുക്കളെ വർഗീയവൽക്കരിച്ച് ഭരണത്തിലെത്തി ഹിന്ദുക്കൾക്ക് ദ്രോഹം ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന് ആ അർത്ഥത്തിൽ വളഞ്ഞ വഴിയിലൂടെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു നീക്കം എൻ എസ് എസ് ആയിട്ട് തടഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിന് ഇതിൽ ആശ്വസിക്കാം. അതായത് എൻ എസ് എസിന്റെ വോട്ടുകൾ ഒരു one by three one by three one by three ആയിട്ടാണ് പോകുന്നത്. അത് കോൺഗ്രസിന് പോകാറുണ്ട്, നമ്മുടെ L D F L D എഫിന്, സി പി എമ്മിന്, സി പി ഐക്ക് പോകാറുണ്ട്, ബി ജെ പിക്ക് പോകാറുണ്ട്. ആ one by three of Nair വോട്ടുകൾ ഒന്നെങ്കിൽ സി പി എമ്മിലേക്കോ അല്ലെങ്കിൽ ബി ജെ പിയിലേക്കോ കേന്ദ്രീകരിക്കാനുള്ള നീക്കമായിരുന്നു. അതാണെങ്കിൽ വലിയ സ്വിങ്ങുകൾ ഉണ്ടാവും. ഒരുപക്ഷെ പത്ത് മുതൽ പതിനഞ്ച് സീറ്റ് വരെ ബി ജെ പിക്ക് ജയിക്കാനും ഭരണം നിലനിർത്താനും ഒക്കെ സി പി എമ്മിന് കഴിയും. പ്രശിഷ്യ തിരുവിതാംകൂർ പ്രദേശങ്ങളിൽ, അതായത് നമ്മുടെ തിരുവനന്തപുരം മുതൽ കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിൽ, ഈ തിരുവിതാംകൂർ പ്രദേശങ്ങളിൽ കഴിയും. ആ നീക്കത്തിന് തടയിടുകയും ആ വോട്ടുകൾ ഒരുപക്ഷെ മനസാക്ഷി വോട്ട് പോലെ, സമദൂര വോട്ട് പോലെ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. സുകുമാരൻ നായർ സാറും ശക്തമായ നിലപാടുകളും മറ്റും പറഞ്ഞുകൊണ്ട് എന്താ സമദൂരത്തിലേക്ക് തിരിച്ചു പോകുന്ന ഉള്ളൊരു അവസ്ഥയാണ് കാണുന്നത്. രൂപരേഖ പോലും തയ്യാറാക്കാം. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളും കൂടെ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കേട്ടേക്കാം. എന്തായാലും സുകുമാരൻ നായർ സാർ ഈ എടുത്ത രാഷ്ട്രീയ കളികളുണ്ട് എന്ന് സുകുമാരൻ നായർ സാർ തിരിച്ചു പറ തിരിച്ചറിയുകയാണ്.
ഡി പി ഐക്യം എന്ന ആശയമായിട്ട് മുന്നോട്ട് വന്നതിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഗൂഢാലോചന അങ്ങനെ എന്തെങ്കിലും അതിന്റെ കരുതുന്നുണ്ടോ?
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഗൂഢാലോചനയുണ്ടോ? അതാണ് ചോദ്യം. രസകരമായ ചോദ്യമാണ്. ഈ N S S S N D P ഐക്യം ഹിന്ദുക്കൾക്ക് വേണ്ടിയൊന്നുമല്ല. N S S S N D P ഐക്യം സി പി എമ്മിന് ഗുണം ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
ഇല്ല, അറിഞ്ഞൂടാ, ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
എന്തായാലും ഈ മകനെ വിട്ടതിലാണ് നമുക്ക് എതിർപ്പല്ലേ?
ഒരു എതിർപ്പല്ലേ? ഏതാ?
ഈ മകനെ
മകനെ അതല്ല, ഒരു രാഷ്ട്രീയ മറ്റൊരു രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ട് സംസാരിക്കാത്ത ഒരാളുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനെ പറഞ്ഞു വിട്ടാൽ എന്ത് ചെയ്യും? അത് അദ്ദേഹത്തിന്റെ മകനെ പറഞ്ഞു വിടുക, അതാണോ?
തുഷാർജിയെ കുറിച്ചാണ്.
അത് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. കാരണം വരും അയക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. അതിനുശേഷം വരാതിരുന്ന അ- അന്ന് തന്നെ ഉടനെ തന്നെ അറിയിച്ചിരുന്നു അദ്ദേഹം വരാൻ.
അല്ല, അത് അവർ വരുന്നുമില്ലല്ലോ, ഇപ്പോഴും തീരുമാനം എടുത്ത് വന്നില്ലല്ലോ. അപ്പൊ ഇത് ഒരു എന്തോ ഒക്കെ ഒരു ഇത് അതിന്റെ പിന്നിലുണ്ട്. അത് ഞങ്ങൾ തിരിച്ചറിയുന്നുള്ളൂ.
തിരിച്ചറിഞ്ഞു.
ഇത് അദ്ദേഹം നേരിട്ട് വന്നിരുന്നെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ആ വാക്കുകൾ ശ്രദ്ധിക്കണേ, തിരിച്ചറിഞ്ഞു.
അതെ, അല്ല, അത് അന്നേരം പറയാമായിരുന്നു.
വെള്ളാപ്പള്ളി
ഈ പ്രശ്നങ്ങള് ഉണ്ടാകേണ്ട കാര്യങ്ങളുണ്ട്, അന്നും പ്രശ്നങ്ങളുണ്ടാകും. അതായത് വെള്ളാപ്പള്ളി നേരിട്ട് വന്നുകൊണ്ട് ഞങ്ങൾ മാറ്റി വെച്ചൊന്നാകുന്നില്ല.
ഇല്ല ഇല്ല.
ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ മൊത്തം പറയും.
അതായത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തലപ്പത്തിരിക്കുന്ന ആള് വരുന്നതാണ് ഈ ഒരു
ആരുടെ അതല്ല, ഒരു സമുദായത്തിന്റെ
ആ
ആ ഏത് സമുദായങ്ങൾ തമ്മിൽ ഐക്യം ഉദ്ദേശിക്കുന്നു ആ സമുദായത്തിന്റെ ഞങ്ങളല്ലല്ലോ ആവശ്യപ്പെട്ടത്.
ഉം, ഉം.
ആവശ്യപ്പെട്ടത് വെള്ളാപ്പള്ളി നടേശനല്ലേ? അപ്പൊ അദ്ദേഹമല്ലേ ബോർഡിൽ തീരുമാനം എടുത്തേച്ച് ഇതൊക്കെ ഞങ്ങളുടെ ഇങ്ങനെ തീരുമാനമുണ്ട്. ഇതൊരു രൂപരേഖ ഉണ്ടാക്കണ്ടേ?
അതെ.
അല്ലാതെ ചുമ്മാ ഞങ്ങൾ അവിടെ തീരുമാനിച്ചു, ഇവിടെ ഇരുന്ന് ഇവിടെ തീരുമാനിച്ചു എന്ന് പറയാൻ പറ്റില്ല. എന്തെല്ലാം കാര്യങ്ങളിൽ എന്തെല്ലാം നിലപാടുകൾ സ്വീകരിക്കും, അതിന് രൂപരേഖ വേണ്ടേ? അതൊന്നും ഇല്ലാതെ തന്നെ അങ്ങ് ബാക്കി എല്ലാം ആയി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങള് ഐക്യത്തിലൊന്നും ആയില്ല. അതിന്റെ ആരംഭ ഘട്ടത്തിലേക്ക് വന്നത് അപ്പോഴേ തന്നെ അത് വേറൊരു രാഷ്ട്രീയക്കാരനെയാണ് അതിനെ ചർച്ചയ്ക്ക് വിടുന്നത്. പിന്നെ ഞാൻ അതിന്റെ ഉള്ളിലേക്ക് രഹസ്യം എന്തോന്നാന്ന് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമുണ്ട്.
രണ്ട് പ്രഖ്യാപനങ്ങൾ ഉണ്ടായതല്ലാതെ ഒരു തരത്തിലേക്കുള്ള ഒരു ഡ്രാഫ്റ്റ് ഉണ്ടായില്ല എന്നാണ് ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഐക്യം സംബന്ധിച്ച്.
അത് ഉണ്ടായില്ല എന്നുള്ളതല്ല, അതിന്റെ അർത്ഥം ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഉള്ളെന്ന് വരും. പിന്നെ നടന്നില്ല. അത് തന്നെ.
ഒരു ഐക്യം ആഗ്രഹിച്ചിരുന്നു, പക്ഷേ എൻ എസ് എസ് ആഗ്രഹിച്ചിരുന്നു ഒരു ഐക്യം.
ആര് അങ്ങ് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിലെ ആവശ്യമാണ് ഹൈന്ദവനും ഒന്നിക്കേണ്ടത് ആവശ്യമാണ് എന്ന്
കറക്റ്റ്. ഹിന്ദുക്കൾ ഒന്നിക്കണം, പക്ഷെ ഹിന്ദുക്കൾ ഒന്നിക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെ ആവരുത്. ഹിന്ദുക്കൾ ഒന്നിക്കുന്നത് ഹിന്ദുക്കളുടെ നന്മയ്ക്കും എല്ലാവരുടെയും നന്മയ്ക്കും വേണ്ടിയാണ്. എൻ എസ് എസും എസ് എൻ ഡി പിയും നായരും ഈഴവരും ഒന്നിക്കണം, പക്ഷെ ഇസ്ലാമോഫോബിയയുടെ അടിസ്ഥാനത്തിലാകരുത്. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നിക്കുന്ന ഒരു ഫോർമേഷൻ ഉണ്ടാകണം. അതാണ് പണ്ട് ലീഡർ യു ഡി എഫ് എന്ന് പറയുന്ന ഫോർമേഷൻ ഉണ്ടാക്കിയത്. ആ സ്പേസിലേക്ക് ബി ജെ പിക്ക് നടന്നെടുക്കാൻ കഴിഞ്ഞാൽ നല്ലതാ. ആ സ്പേസിലേക്ക് കോൺഗ്രസ് ആണ് ഇപ്പൊ അടുത്ത് നിൽക്കുന്നത്, അവർക്ക് കൺസോളിഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ നല്ലതാ. ഒരാളോടും വിരോധത്തിന്റെയും വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും പുറത്ത് നമ്മൾ ഐക്യം ഉണ്ടാക്കരുത്.
പറയേണ്ടി വന്നിട്ടുണ്ട്. അതാണ് അതിന്റെ ശരി. ശരി.
അപ്പൊ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് പോകുന്ന one by third of N S S വോട്ടുകൾ അവിടെ തന്നെ നിൽക്കുമെന്നും അതിൽ പോസിറ്റീവായി അത് കോൺഗ്രസിനെ ആശ്വസിക്കാം. കോൺഗ്രസിന്റെ നൂറ് സീറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ ഒരു പക്ഷേ ഈ one by third of Nair വോട്ടുകൾ പിൻവലിക്കുന്നതിലൂടെ തടയാമെന്നാണ് തിരുവിതാംകൂർ ഭാഗത്ത് സി പി എം കരുതിയിരുന്നത്. സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യാൻ C J P B J പിയിലെ ഒരു വിഭാഗം കരുതിയിരുന്നത്. അങ്ങനെയല്ല, ഭരണമാറ്റം വേണം, കോൺഗ്രസ് വരണം, മാറി മാറി വരണം. കോൺഗ്രസ് ഇനി അടുത്ത അമ്പത് വർഷം കേരളം ഭരിക്കണമെന്നൊന്നുമല്ല, മാറി മാറി എല്ലാവരും വരണം. അങ്ങനെ ആവുമ്പോഴാണ് ജനാധിപത്യം വൈബ്രന്റ് ആകുന്നത്. എന്നിരുന്നാലും വേറൊരു അന്യമത ദ്വേഷത്തിന്റെ പേരിൽ ഹിന്ദുക്കൾ ഒന്നിക്കരുത്. പകരം നമ്മൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, ഹിന്ദു ഐക്യത്തിന് വേണ്ടി ഗാന്ധിജിയുടെ പാതയിൽ ഒന്നിക്കണം. അതിന്റെ കൂടെ ക്രിസ്ത്യാനിയും മുസ്ലിമും ഉണ്ടാകണം, നമ്മുടെ കൊടി പോലെ. അതാണ് നമ്മുടെ ഈ റിപ്പബ്ലിക് ഡേക്ക് നമുക്ക് ഓർക്കാൻ കഴിയുന്നത്.